Hema committee റിപ്പോർട്ടിന്റെ അലയൊളികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെ വമ്പൻ താരങ്ങൾക്കെതിരെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജയസൂര്യ, മുകേഷ് എന്നിവർക്കെതിരെ കൊടുത്ത പരാതി പിൻവലിക്കുകയാണെന്ന് ഈ ആരോപണം ഉന്നയിച്ച നടി വ്യക്തമാക്കുകയുണ്ടായി. കാരണം ആ നടിക്കൊപ്പം സർക്കാരും മറ്റു കൂട്ടരും നിൽക്കുന്നില്ല എന്ന കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ പരാതികൾ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് ആലുവ സ്വദേശി കൂടിയായ നടി പിന്മാറിയിരിക്കുന്നു. കേസുകളുമായി മുന്നോട്ടു പോകുമെന്നും തനിക്കെതിരായ പോക്സോ കേസ് നിയമപരമായി നേരിടുമെന്നും നടി വ്യക്തമാക്കുന്നു. വെള്ളിയാഴ്ചയാണ് കേസുകൾ പിൻവലിക്കുമെന്ന് നടി പ്രഖ്യാപിച്ചിരുന്നത്. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിൽ അയക്കുമെന്ന് നടി പറഞ്ഞിരുന്നു. ബന്ധുവായ യുവതി നൽകിയ ഒരു പോക്സോ കേസ് കൂടി ഈ നടിയുടെ പേരിലുണ്ട്. ഈ പോക്സോ കേസിൽ പോലീസ് സഹായിച്ചില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു നേരത്തെ പറഞ്ഞ കേസ് പിന്മാറുകയാണ് എന്ന പ്രഖ്യാപനം ഈ നടി നടത്തിയത്. എന്നാൽ പ്രതികരണം വൈകാരികമായിരുന്നുവെന്നും കേസുമായി മുന്നോട്ടു പോകാൻ ഭർത്താവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുവെന്നും നടി വിശദീകരിക്കുന്നു. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെയാണ് ഈ നടി പരാതി നൽകിയത്. പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്ത പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കവെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പരാതികൾ പിൻവലിക്കുന്നുവെന്ന് നടി പറഞ്ഞ് രംഗത്തെത്തുന്നത്. പ്രായപൂർത്തിയാവാത്ത ബന്ധുവായ പെൺകുട്ടിയെ ചെന്നൈയിൽ കൊണ്ടുപോയി പലർക്കും കൈമാറിയെന്ന പരാതിയിൽ ഈ നടിക്കെതിരെ പോക്സോ കേസ് പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഇതും രജിസ്റ്റർ ചെയ്തതാണ്. സമൂഹ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് വന്ന തന്നെ പോലീസും സർക്കാരും ചേർന്ന് കേസിൽ പ്രതിയാക്കിയെന്നും ഈ കേസിൽ സഹായിച്ചില്ലെന്നും നിരപരാധിയായ തനിക്ക് സൈബർ ആക്രമണമടക്കം നേരിടേണ്ടി വരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. നടിയുടെ വെളിപ്പെടുത്തൽ സിനിമാ മേഖലയിലാകെ കോളിളക്കം സൃഷ്ടിച്ചതാണ്. ഇപ്പോഴും പിന്മാറാതെ മുന്നോട്ടു പോകാനുള്ള നടിയുടെ നീക്കം വാർത്താ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമാവുകയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അലയൊളികൾ ഇന്നും അടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം.